നമസ്കാരം. മേയർ ഡ്രൈവർ തർക്കത്തിൽ അന്വേഷണം കോടതിയുടെ നിരീക്ഷണത്തിലാക്കണമെന്ന ഡ്രൈവർ യദുവിന്റെ ഹർജി തള്ളി. തിരുവനന്തപുരം മൂന്നാം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ഹർജി തള്ളിയത്. അന്വേഷണം ശരിയായ ദിശയിലാണ് മുന്നോട്ട് പോകുന്നതെന്ന സർക്കാർ വാദം അംഗീകരിച്ചുകൊണ്ടായിരുന്നു ഹർജി തള്ളിയത്. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും KSRTC driver യദുവുമായിട്ടുള്ള തർക്കത്തിൽ ആര്യയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താൻ പോലീസ് കോടതിയിൽ അപേക്ഷ നൽകി മൊഴിയെടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് മുമ്പാകെയാണ് കന്റോൺമെന്റ് പോലീസ് ക്രിമിനൽ നടപടി ക്രമത്തിലെ വകുപ്പ് പ്രകാരം, അതായത് 164 പ്രകാരം സാക്ഷി എന്ന് അവകാശപ്പെടുന്ന ആര്യ രാജേന്ദ്രന്റെ രഹസ്യമൊഴിയെടുക്കാൻ അപേക്ഷ നൽകിയത്. ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് മുന്നിൽ മൊഴി രേഖപ്പെടുത്തണമെന്നാണ് പോലീസിന്റെ ആവശ്യം. ഡ്രൈവർക്കെതിരായ ലൈംഗിക അധിക്ഷേപ കേസിലാണ് രഹസ്യമൊഴി എടുക്കുന്നത്. ഡ്രൈവർ അശ്ലീലം കാണിച്ചതാണ് പ്രശ്നത്തിന്റെ തുടക്കമെന്നും മേയർ ആര്യ രാജേന്ദ്രൻ ആരോപിച്ചിരുന്നു. പിന്നാലെ പരാതിയും നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തുടർ നടപടി. സംഭവ ദിവസം രാത്രി തന്നെ മേയർ നൽകിയ പരാതിയിൽ ഡ്രൈവറെ അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചു. KSRTC driver Yadu കോടതിയിൽ സമീപിച്ചതിന് പിന്നാലെയാണ് മേയർക്കും ഭർത്താവ് സച്ചിൻ ദേവ് MLAക്കുമെതിരെ കേസെടുക്കാൻ കോടതി നിർദ്ദേശം നൽകുന്നത്. അതേസമയം KSRTC ബസ്സിലെ മെമ്മറി കാർഡ് കാണാതായ കേസിലും ഊർജിതമായ അന്വേഷണം നടക്കുന്നു എന്നാണ് വിവരം. കേസിൽ driver LH Yadu, conductor Supin, station master Lal Sajeev എന്നിവരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി കഴിഞ്ഞു. മൂവരും നൽകിയ മൊഴി പോലീസ് വിശദമായി പരിശോധിച്ചു വരികയാണ്. KSRTC driver തർക്കത്തിൽ KSRTC നടത്തുന്ന ആഭ്യന്തര അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. റിപ്പോർട്ട് ഉടൻ ഗതാഗത മന്ത്രിക്ക് കൈമാറുമെന്നാണ് വിവരം. കേസിൽ മേയറും MLAയും ഉൾപ്പെടെ 5 പ്രതികളാണ് ഉള്ളത്. മേയർ ആര്യ രാജേന്ദ്രൻ, സച്ചിൻ ദേവ് MLA എന്നിവർക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് FIR. പാളയം പബ്ലിക് റോഡിൽ സീബ്ര ലൈനിൽ കാർ കുറുകെയിട്ടു, KSRTC ഡ്രൈവറുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി, മെമ്മറി കാർഡ് മോഷണത്തിനും മേയർ ആര്യ രാജേന്ദ്രൻ അടക്കമുള്ളവർക്കെതിരെ കേസെടുക്കാൻ കോടതി മെയ് 7-ന് ഉത്തരവിട്ടിട്ടുണ്ട്. Thiruvananthapuram first class judicial magistrate കോടതി മുമ്പാകെയാണ് യദുവിന്റെ ഹർജി പരിഗണിച്ച് മേയർക്കെതിരെ കേസെടുക്കാൻ കന്റോൺമെന്റ് സർക്കിൾ ഇൻസ്പെക്ടറോട് ഉത്തരവിട്ടിരിക്കുന്നത്. പോലീസിൽ നിന്ന് നീതി ലഭിക്കാത്ത സാഹചര്യത്തിൽ ഡ്രൈവർ യദു സമർപ്പിച്ച സ്വകാര്യ അന്വേഷണത്തിലാണ് മജിസ്ട്രേറ്റ് അഭിനിമോൾ രാജേന്ദ്രന് ഉത്തരവ് നൽകിയത്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, അന്യായമായി തടങ്കലിൽ വെക്കൽ, അസഭ്യം പറയലടക്കമുള്ള കുറ്റങ്ങൾക്ക് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താനാണ് കോടതിയുടെ ഉത്തരവ്. പരാതിയും ഉത്തരവും കോടതി CIക്ക് കൈമാറിക്കഴിഞ്ഞു. പോലീസ് തന്റെ പരാതിയിൽ കേസെടുത്തതിനാലാണ് KSRTC bus തടഞ്ഞ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് MLAയുമായ സച്ചിൻ ദേവിനുമെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും മേയർ ആര്യ രാജേന്ദ്രൻ ഉൾപ്പെട്ടിരിക്കുന്ന മേയർ ഡ്രൈവർ തർക്കം വലിയ രീതിയിൽ മുന്നോട്ട് പോകുകയാണ്. ഇത് നൽകിയിരിക്കുന്ന ഹർജി അതിപ്പോൾ കോടതി തള്ളിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.